അഖിൽമാരാർക്കെതിരെ പൊട്ടിത്തെറിച്ച ലൈവിൽ റെനീഷ, സത്യങ്ങൾ മാറി മറിയുന്നു. biggboss പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പേ നമ്മുടെ അഖിലിന്റെ ഒരു ലൈവ് വീഡിയോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ സോഷ്യൽ മീഡിയയിൽ വന്നത്. അതിന് പിന്നാലെ ഇപ്പോൾ പലരും ഇതിന് റിപ്ലൈ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ അഖിലിന്റെ വീഡിയോ പുറത്തിറങ്ങിയ ശേഷം അത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് അത് റെനീഷയെ തന്നെയാണെന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. വേറൊന്നുമല്ല, അതിലിങ്ങനെ പറയുന്നുണ്ട്, asianet ഒരാളെ തന്നെ ഇങ്ങനെ ജയിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും അത് നടന്നില്ല എന്നുള്ള ഒരു കാര്യം നമ്മുടെ അഖിൽ ഇങ്ങനെ എടുത്ത് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഫൈനലിൽ വന്ന ഒരാളാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ റെനീഷ ഒരു asianet പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ പ്രേക്ഷകരുടെ എല്ലാം സംശയം വിരൽ ചൂണ്ടിയത് നമ്മുടെ റെനീഷയിലേക്കായിരുന്നു. എന്നാൽ അത് താനല്ല, അഖിലേട്ടൻ ആ ഒരു ആളെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ പറയേണ്ടതായിരുന്നു, അവിടെ പേരെടുത്ത് പറയേണ്ടതായിരുന്നു എന്നിങ്ങനെ പറഞ്ഞ ഒരു പൊട്ടിത്തെറിയുമായിട്ട് തന്നെയാണ് നമ്മുടെ റെനീഷ ലൈവിൽ എത്തിയത്. പിന്നീട് നമ്മുടെ അഖിൽ ഇങ്ങനെയും പറഞ്ഞായിരുന്നു, കഴിഞ്ഞ സീസണിലും ബിഗ് ബോസിൽ വരാനായിട്ട് ചിലവർക്ക് അവരുടെ ആ ഒരു വ്യക്തി താല്പര്യങ്ങൾക്ക് ചില പെണ്ണുങ്ങൾക്ക് നിന്ന് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്, അത് അങ്ങനെ വരെ ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംശയങ്ങളൊക്കെ തന്നെ ഈ ഒരു ആ ഒരു കഴിഞ്ഞ സീസണിലെ പെണ്ണുങ്ങളെ വളരെയേറെ ബാധിച്ചിട്ടുണ്ടെന്ന് തന്നെ വേണം പറയാൻ. ഇപ്പൊ റെനീഷയ്ക്കെതിരെ അറ്റാക്ക് ഉണ്ടായത് നമ്മുടെ അഖിൽമാരാരുടെ ലൈവിൽ റെനീഷ പോസിറ്റീവായിട്ടൊരു കമന്റ് ഇട്ടില്ല, ലൈക്ക് ചെയ്തില്ല എന്നും പറഞ്ഞായിരുന്നു റെനീഷയ്ക്കെതിരെ. അപ്പൊ റെനീഷയാണതിന് ആ റെനീഷയാണ് അതിനെ വിക്ടിം എന്ന് പറഞ്ഞായിരുന്നു കുറേ പേർ ഇങ്ങനെ പറഞ്ഞത്. മറിച്ച് അപ്പുറത്ത് കുറേ കൂട്ടങ്ങൾ ഇങ്ങനെ വന്നായിരുന്നു. അതിൻ്റെ നമ്മുടെ അഖിൽമാരാറിന്റെ ലൈവിനിടയിൽ നമുക്ക് കാണുവാൻ സാധിക്കും, സെറീന നല്ല നന്നായി പറഞ്ഞു എന്ന് പറഞ്ഞ് സെറീനയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ അഖിലിന്റെ ആ ഒരു സ്പീച്ച് സെറീനയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ സെറീന ഒരു കമന്റ് ഇട്ടായിരുന്നു. അപ്പോൾ ആൾക്കാർ പിന്നെ അതിന് പിന്നാലെയായി, കണ്ടോ സെറീന കമന്റ് ഇട്ടിരിക്കുന്നു, അപ്പൊ സെറീനയാണ് ആ ഒരു അഖില് പറഞ്ഞ ആളെന്ന് പറഞ്ഞ് അങ്ങനെയും കുറെ ആൾക്കാരുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കമന്റ് ഇട്ടാലും കുറ്റം, ഇട്ടില്ലെങ്കിലും കുറ്റം, ഇങ്ങനെ രണ്ട് വിധത്തിലും ഇങ്ങനെ ആൾക്കാരിങ്ങനെ ജനങ്ങളിങ്ങനെ വിധിയെഴുത്ത് നടത്തുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അപ്പൊ റെനീഷ് ഇപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ അഖിൽ മാരാർക്കെതിരെ ഇങ്ങനെ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, അഖില് അഖില അഖിലേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറ പറയണമായിരുന്നെങ്കിൽ ആ ഒരു വ്യക്തിയുടെ പേരും കൂടി എടുത്ത് പറയേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് റെനീഷ പറയുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കുറ്റം ഒന്നും ചെയ്യാതെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ആൾക്കാരുടെ കുറ്റം കേൾക്കുമ്പോൾ അതിൽ വളരെയേറെ സങ്കടമുണ്ടെന്ന് തന്നെയായിരുന്നു നമ്മുടെ റെനീഷ ലൈവിൽ ഇങ്ങനെ പൊട്ടിത്തെറിച്ചിങ്ങനെ പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇതിന്റെ പിന്നിലെ ആ ഒരു സത്യാവസ്ഥ എത്രയും പെട്ടെന്ന് തെളിയട്ടെ എന്ന് തന്നെ നമുക്ക് പ്രേക്ഷകർക്ക് ആഗ്രഹിക്കാം. അപ്പൊ എന്തായാലും അടുത്തൊരു അപ്ഡേറ്റ്സുമായിട്ട് വരുന്നത് വരേക്കും ബൈ.